രണ്ടെണ്ണം. ഐ കോരിടെ കോരിടെ.
രണ്ട് ചെമ്പല്ലിട്ടാ. കേട്ടോ, അടിച്ചാ ലാൻഡിനെറ്റോടെ കുട്ടിയെ. പോയാ തന്നെ കേറാത്ത.
രണ്ടെണ്ണം. ഐ കോരിടെ കോരിടെ.
രണ്ട് ചെമ്പല്ലിട്ടാ. ഒരു ലൂറുമ്പ രണ്ട് ചെമ്പല്ലി. ലോക ചരിത്രത്തിൽ ആദ്യമായിട്ട്. അടി സക്കെ കണ്ടില്ലേ? ഇത് ഗിന്നസിൽ ഇടം നേടും. ഇത് ഗിന്നസിൽ ഇടം നേടും. ഒരു ലൂറുമ രണ്ട് ചെമ്പല്ലി. നിങ്ങൾക്ക് ആരെങ്കിലും പിടിച്ചാൻ പറ്റും ഇങ്ങനെ? ഒരു ഫാമിലി ആയിട്ട് ഇറങ്ങിയതാ ഉച്ചക്ക് ഔട്ടിങ്ങിനെ.
എടാ
സെറ്റായി. എടുത്താ ആ മാലുണ്ട് മാലുണ്ട് മാലുണ്ട്.
മാലിനുണ്ട്. ഞാൻ ഇതേ ഡ്രാഗ് എടുത്ത് പോണില്ല, കല്ലുമ്മ വരുത്തണ മാതിരി. പാവം രണ്ടാളും പാടേ.
രണ്ടാളും ഔട്ടിങ്ങിന് ഇറങ്ങിയതാണ്.
ഔട്ടിങ് ഇറങ്ങിയാണ്, സാറില്ല.
ചട്ടിയിലാ വെള്ളം ഇത് പിടിച്ചിട്ടാ
ഔട്ടിങ് ഔട്ടിങ് ചട്ടിക്കുള്ള ഔട്ടിങ്ങാണ്. എന്റെ മാലെടുത്താ
മാലാണല്ലേ? കൊറേ അഫ്സലേ കൊറേ ആയില്ലേ?
കൊറേ കാലം.
അപ്പൊ രണ്ടെണ്ണം തന്നാണ്.
അൽഹംദുലില്ലാ.
ഞാൻ രണ്ടെണ്ണം തന്നപ്പോ ഞാൻ കാണില്ല രണ്ടെണ്ണത്തിനെ
ഞാൻ ഒന്ന് പോയി വിചാരിച്ചാണ്
കേട്ടോ.
ഞാനേ.
ഞാന് കോരി, ഞാൻ ഒന്നേ കാണുള്ളൂ. ഇത് ചെമ്പല്ലി പിടിച്ചാണ് ഞാൻ ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. എന്നാണ് നിക്ക എടുത്തരാ എടുത്തരാ ഉറപ്പിച്ചല്ലേ?
തെറിപ്പിച്ചല്ല തെറിപ്പിച്ചല്ല.
അമ്മ അതിലാക്കിയില്ല മറ്റീനെ. രണ്ടാൾ ഔട്ടിങ്ങിന് ഇറങ്ങിയത്. ആ നല്ല ഉക്കാട്ടാ. ആരാ ശരിക്കും മുങ്ങിക്കണ്ട്?
ഇപ്പം
ബം മറ്റേ മെയ്ത്താലെ കൂടിയാട്ടാ.
മറ്റേ വയത്തിലെ വണ്ടിയാണ് ചുമ്മാണെന്ന് പറഞ്ഞാണ്ടേ.
കിട്ടൂലേ?
കിട്ടും.
ആവുമ്മലാണല്ലേ? കേട്ടോ, രണ്ട് ചെമ്പല്ലി ഒരു ലൂറുമ്മ ഒരേ സമയം രണ്ട് ചെമ്പല്ലി. ക്യാമറയെ പിന്നെ നോക്കാം നമുക്ക് കേട്ടാ. 31%.
ഇതിട്ടിയാ?
ഇത് അത് ഇട്ടിക്കണോ? അത് ബാറ്ററി വന്നിട്ട് സംഗതികൾ സെറ്റാക്കാണ്ട്. പിന്നെ മാറിക്കിട്ടാണോ? പോലല്ലോ. മറ്റാ ഒന്നുണ്ടല്ലേ?
സാരല്ല കേട്ടാ.